മറ്റു വാർത്തകളിലേക്ക്. കാപ്പ നിയമപ്രകാരം നാടുകടത്തിയ പ്രതി തിരികെ ജില്ലയിൽ പ്രവേശിച്ചതിന് പിടിയിലായി. ശ്രീരാജാണ് മുളവുകാട് പോലീസിന്റെ പിടിയിലായത്. സ്ത്രീകളെ ഉപദ്രവിച്ചതിനുൾപ്പെടെ ഇയാൾക്കെതിരെ കേസുണ്ട്.
ഹാൻഡ് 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 ഇട്ടിട്ടുണ്ട്, ഹാൻഡ് ഇട്ടിട്ടുണ്ട്.
നീ കേറ്. നിന്റെ ഇറങ്ങൽ മറ്റേ ബോട്ടെടു.
പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രദീപ്, എങ്ങനെയാണ് ഇയാളെ പിടികൂടിയത്?
ആര്യ, എറണാകുളം നഗരത്തോട് ചേർന്ന് കിടക്കുന്ന എന്നാൽ ആ നഗരത്തിന്റെ സൗകര്യങ്ങളൊന്നുമില്ലാതെ ഏറെ ചെളി നിറഞ്ഞ പ്രദേശമാണ് താന്തോണിത്തുരുത്ത് എന്ന് പറയുന്നത്. കാപ്പ നിയമപ്രകാരമാണ് ഈ ശ്രീരാജിനെ നേരത്തെ നാട് കടത്തിയിരുന്നത്. ഇയാൾ തിരികെ ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞാണ് മുളവുകാട് പോലീസ് സംഘം അവിടെ എത്തിയത്. ഇയാളെ പിടികൂടാൻ ഏറെ പണിപ്പെടേണ്ടി വന്നു. പ്രത്യേകിച്ച് ഈ ചെളി നിറഞ്ഞ പ്രദേശമായതുകൊണ്ട് തന്നെ ഒരുപക്ഷേ ഇയാൾക്ക് വേണമെങ്കിൽ വെള്ളത്തിലേക്ക് ചാടാം, ഇല്ലെങ്കിൽ ചെളിയിലേക്ക് ചാടാം. നമുക്ക് ആ ദൃശ്യത്തിൽ തന്നെ കാണാം. ഒരു വശത്ത് വലിയ ഫ്ളാറ്റുകളൊക്കെ നിൽക്കുന്നു, മറുഭാഗത്ത് ആ ചെളിയാണ് നിറയെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പണിപ്പെട്ടാണ് ഇയാളെ പിടികൂടാനായത്. പിടികൂടുന്നതിനിടയിൽ തന്നെ ഈ ചെളിയിലേക്ക് വീഴുകയും ചെയ്തു. എന്തായിരുന്നാലും ഇയാളെയും കൊണ്ടാണ് മുളവുകാട് പോലീസ് പോകുന്നത്. മുളവുകാട് സി ഐയുടെയും എസ് ഐയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. സ്ത്രീകളെ ആക്രമിച്ചതിന് ഉൾപ്പെടെ എതിരെ ഏതാണ്ട് ആറോളം കേസുകളാണ് ശ്രീരാജിന്റെ പേരിലുള്ളത്. ഇത്തരത്തിൽ നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇയാളെ കാപ്പ നിയമപ്രകാരം പിടികൂടി നാട് കടത്തിയത്. പിന്നീടാണ് ഇയാൾ നിയമം ലംഘിച്ച് വീണ്ടും തിരികെ എത്തിയത്. അതിന്റെ പേരിലാണ് ഇയാളെ പിടികൂടിയത്.
ശരി.